നമ്മൾ മലയാളികൾക്ക് എല്ലാവരെ പോലെയും ജന്മനാടിനോടൊരു പ്രത്യേക ഇഷ്ടവും അവ നിലപാടുകളെയൊക്കെ സ്വീകരിച്ചു മുന്നേറാൻ ഇഷ്ടപ്പെടുന്നവരാണ്. എന്നിരുന്നാൽ തന്നെ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ പലതരത്തിലുള്ള ജോലികളിൽ ഏർപ്പെട്ട് വിവിധ രാജ്യങ്ങളിൽ പോയി കുടുംബത്തെ നോക്കി ജീവിക്കുന്ന ഭൂരിഭാഗം പേരും മലയാളികളായിട്ടുള്ളവർ ഉറ്റുനോക്കുന്ന ഒരു വസ്തുതയാണ് ഈ യുദ്ധകാലത്ത്, അതായത് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ശക്തമായി രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇന്ത്യ എന്നുള്ള മഹാരാജ്യം നരേന്ദ്രമോദിയോടുള്ള ബന്ധത്തിൽ എങ്ങനെയാണ് തീരുമാനങ്ങളെ എടുക്കാൻ പോകുന്നത്? കാരണം രണ്ട് രാജ്യത്തോടും ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതും അതിനോട് കണക്ട് ചെയ്ത് നിൽക്കുന്ന മറ്റ് രാജ്യങ്ങളിലോടും തനിക്ക് ബന്ധങ്ങൾ സ്ഥാപിച്ച് ഇന്നും നിലനിന്ന് പോകുന്ന വസ്തുതകളുണ്ട്. നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് കമ്പനീസ്, അത് ടാറ്റ ആകട്ടെ അല്ലെങ്കിൽ വിപ്രോ ആകട്ടെ മറ്റ് ഫാർമസ്യൂട്ടിക്കൽ മേഖലയിലുള്ള കമ്പനീസ് ആകട്ടെ, ഇതിനൊക്കെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൽ ഒരുപാട് നിക്ഷേപങ്ങൾ ഉള്ള വസ്തുത നമ്മൾ മറന്നു പോകണ്ട. എന്നിരുന്നാൽ തന്നെ ഒരുപാട് ആഗ്രഹങ്ങളും ജീവിത സ്വപ്നങ്ങളുമൊക്കെ ആയിട്ട് വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ഇസ്രായേലിൽ പാർക്കുന്നുണ്ട്, അതുപോലെ ഇറാനിലുമുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം അതുകൊണ്ട് ഇന്ത്യ എന്നുള്ള രാജ്യം എപ്രകാരമാണ് ഈ യുദ്ധകാലത്തിൽ തൻ്റെ നിലപാടുകൾ എടുക്കുന്നത് എന്നുള്ളത് ലോകമെമ്പാടുമുള്ള നേതാക്കളും അത് ശ്രദ്ധയോടെ നോക്കി കാണുന്നതാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ നാളുകളിലൊക്കെയും ഇസ്രയേലിനെതിരായി നിന്ന ഇന്ത്യ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇസ്രയേലിനെ അനുകൂലിച്ചാണ് യു എന്നിൽ നടന്ന ചർച്ചകളിൽ പോലും പല കാരണങ്ങളാലും ഒപ്പിടാതെ ഒക്കെ പിന്മാറി അല്ലെങ്കിൽ വിസമ്മതിക്കേണ്ടതായ നിലപാടുകളൊക്കെ എടുത്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇക്കുറി നമ്മൾ കാണുന്ന ഒരു യുദ്ധ പോരാട്ടവേളയിൽ ഇന്ത്യ എന്നുള്ള മഹാരാജ്യം എടുക്കാൻ പോകുന്ന നിലപാട് അത് വളരെ ഗൗരവമേറിയ ഒരു വിഷയം തന്നെയാണ്. കാരണം അത് പല തലങ്ങളിലാണ് ലോകമെമ്പാടുമുള്ള മലയാളികളായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരെയും അഫക്റ്റ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ച് കാണേണ്ട വിഷയം തന്നെയാണ്. ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തോട് നമുക്ക് ഒരുപാട് കടബാധ്യതകളുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. അതുപോലെ ഇസ്രായേലിലാണേലും ഒരുപാട് സമ്പന്ന നിലപാടുകളൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ട് സ്റ്റാർട്ടപ്സിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത ഒരു കൺട്രിയും കൂടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ വീഡിയോസ് ഈ ന്യൂസ് റിലേറ്റഡ് ആയിട്ടുള്ളത് മാത്രം നിങ്ങളുടെ മുമ്പാകെ എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിൽ പലതും നിങ്ങളൊരു പക്ഷേ കേട്ടതും അറിഞ്ഞതുമായിരിക്കാം. എന്നാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ ഈ വിഷയത്തെ നിങ്ങളുടെ മുമ്പാകെ എത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തുടർന്നും ഈ ചാനലിൽ നിങ്ങൾ നിങ്ങളുടേതായ ആ ഒരു സമയം നൽകുന്നതിന് ഒരിക്കൽ കൂടി നന്ദി.